സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ നീഡിൽ പൊട്ടിപ്പോവുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമുക്കിത് എങ്ങനെ റെഡിയാക്കുക എന്നുള്ളൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷട്ടറേസിന്റെ മുകൾ ഭാഗത്തായിട്ട് രണ്ട് ക്ലിപ്പ് കാണാൻ സാധിക്കും. ആ ക്ലിപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന രണ്ട് സ്ക്രൂസ് ടൈറ്റ് ചെയ്യുക. നീഡിൽ പൊട്ടിപ്പോകുന്നതിനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഈ തയ്യൽ മെഷീന്റെ ഷട്ടറേസ് കണ്ടില്ലേ, ലൂസ് ആയതുകൊണ്ടാണ്. ഇങ്ങനെ ലൂസാണെന്നുണ്ടെങ്കിൽ ഷട്ടിലിൽ സൂചി വന്നിടിക്കും. ആ ടൈമിലാണ് നീഡിൽ പൊട്ടിപ്പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഈ ഷട്ടറേസ് ടൈറ്റ് ചെയ്യണം. നമുക്കിത് റെഡിയാക്കാനായിട്ട് ആകെ വേണ്ടത് ഇതുപോലൊരു സ്ക്രൂ ഡ്രൈവറാണ്. സ്ക്രൂ ടൈറ്റ് ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സ്ക്രൂസും നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ സെയിം പ്രോബ്ലം റിപ്പീറ്റ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. ശേഷം ഈ കാണുന്ന രണ്ട് ക്ലിപ്പും ഈ രീതിയിൽ തന്നെ ഹോൾഡ് ചെയ്യുക. ഈ രീതിയിൽ ചെയ്തതിന് ശേഷം മെഷീൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമുക്ക് സിമ്പിളായിട്ട് തന്നെ നീഡിൽ പൊട്ടിപ്പോകുന്നത് റെഡിയാക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.